അപ്പൊ ഇതിൽ ഇനി നമ്മളെ കയ്യിൽ ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി, അതുപോലെ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ഒന്നര ഏക്കർ സ്ഥലവും നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മളെ കയ്യിലില്ല ഒന്നര ഏക്കർ സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി, ടൗണിൽ നിന്നാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ മാറി, പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കുളം. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പെരിങ്ങോം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം രണ്ട് ബെഡ്റൂമുള്ള നല്ലൊരു വീട്, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയ, കൂടാതെ നൂറ് റബ്ബർ, ഒരു മുപ്പത്തഞ്ച് തെങ്ങ്, കുറച്ച് കവുങ്ങ്, മാവ്, പ്ലാവ്, വാഴ, അങ്ങനെ കുറച്ച് കാട്ടുമരങ്ങളെ, മാവ്, പ്ലാവ്, മാവ്, പ്ലാവ്, വാഴ, കുറച്ച് കാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലോട്ടാണ്. കുറെ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ബസ് റൂട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നല്ല സൗകര്യത്തോടെ സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണേ, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കണേ എന്ന്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങി ചെറിയ രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ ഫാം തുടങ്ങാൻ, ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനും നല്ലൊരു വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഒരുപാട് പേര് കംപ്ലൈന്റ് പറയുന്നുണ്ട്, നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് മാക്സിമം ആളുകൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം ഏത് നിമിഷവും നമുക്ക് റീപ്ലൈ തരാൻ പറ്റും. അപ്പോ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണ് കൂടി അമർത്തിക്കോളി. എന്നാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.